പിന്നെയുള്ളത് വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ലെവലും ഈ ഇയർ ബാലൻസ് മൂലം ഉണ്ടാവുന്ന തലകറക്കവും വളരെയധികം ബന്ധപ്പെട്ടതായിട്ട് ഒരുപാട് പരി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്.
തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കാഷ്വാലിറ്റി ഡെപ്യൂട്ടി സൂപ്രണ്ടും അതുപോലെ തന്നെ ഇ എൻ ടി പ്രൊഫസർ കൂടിയായിട്ടുള്ള ഡോക്ടർ എസ് സുജാതയാണ്.
നമ്മൾ ചോദിച്ചത് എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഞാൻ അതിന് അതിൽ പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതായി ശ്രദ്ധിക്കാനുള്ള ഒന്ന് കഴുത്തിന്റെ അല്ലെങ്കിൽ തലയുടെ പൊസിഷൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പെട്ടെന്ന് കുനിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പ്രധാനമായിട്ടും ചെറിയ കുട്ടികളുടെ കാര്യമല്ല പറയുന്നത്, ഞാൻ പറഞ്ഞത് ഒരു അമ്പത് വയസ്സിന് മുകളിലോട്ട്, പ്രധാനമായി അമ്പത് വയസ്സിന് മുകളിലുള്ള പ്രധാന സ്ത്രീകളായിരിക്കും, പുരുഷന്മാരെക്കാൾ കൂടുതലായി ഹോർമോണൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നത് ഒരു മെനോപോസൽ, പോസ്റ്റ് മെനോപോസൽ അല്ലെങ്കിൽ പെരി മെനോപോസൽ ഏജ് ഗ്രൂപ്പിലുള്ള സ്ത്രീകളും അവരാണ് കൂടുതലായിട്ട് ഇത് ശ്രദ്ധിക്കേണ്ടത്. അപ്പം പെട്ടെന്ന് വരുന്ന വളരെ ധൃതിയിൽ ചെയ്യുന്ന കഴുത്തിന്റെ പൊസിഷനുകൾ വരാതെ നോക്കുക. പ്രധാനമായും മുന്നിലോട്ട് നേരത്തെ ഈ മുടി ചീകി എന്ന് പറയുന്നു അല്ലെങ്കിൽ മുടി തോർത്തുന്ന ആ ഒരു പൊസിഷൻ വളരെയധികം ശ്രദ്ധിക്കുക. അത് ചെയ്യാനായിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യുക, ചെയ്യണമെങ്കിൽ തന്നെ. അതുപോലെ തന്നെ രണ്ട് സൈഡിലേക്കും പെട്ടെന്ന് കഴുത്ത് തിരിച്ച് നോക്കാതിരിക്കണം. അത് വളരെ വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു ഈ ഒരു പൊസിഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്ന ഈ പൊസിഷൻ പെട്ടെന്ന് തലകറക്കത്തിലോട്ട് പോകാം. പിന്നെയുള്ളത് വൈറ്റമിൻ ഡി ത്രീ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ലെവലും ഈ ഇയർ ബാലൻസ് മൂലം ഉണ്ടാവുന്ന തലകറക്കവും വളരെയധികം ബന്ധപ്പെട്ടതായിട്ട് ഒരുപാട് പരി പഠനങ്ങൾ കാണിക്കുന്നുണ്ട്. Vitamin D level നമ്മളിപ്പോൾ നമ്മുടെ ഒരു ഒരു സ്റ്റൈല് വെച്ചിട്ട്, നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ, ജീവിത രീതി വെച്ച് നമ്മൾ എപ്പോഴും വീടിനകത്ത് അധിക സമയം ഇരിക്കുന്നവർ, അല്ലെങ്കിൽ ഓഫീസിൽ അല്ലെങ്കിൽ ആശുപത്രിയിൽ ഇതൊക്കെ ഒരുപാട് സമയം ഇരിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ഈ വെളിയിൽ ഇറങ്ങിയിട്ടുള്ള നമ്മുടെ ഒരു സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടാതിരിക്കുകയും അതുകൊണ്ട് വൈറ്റമിൻ ഡി ലെവലുകൾ ശരീരത്തിൽ വളരെയധികം കുറയുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വൈറ്റമിൻ ഡി ലെവൽ കുറയുന്ന ആൾക്കാർക്ക് ഈ ഒരു ഇയർ ബാലൻസ് കൊണ്ടുള്ള ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. അതിന്റെ കൂടെ ഇയർ ബാലൻസ് കൊണ്ടുള്ള അസുഖങ്ങൾ ഈ ഒരു തലകറക്കത്തിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് വളരെ കൃത്യമായ പരിശോധന, സമയം ഇടവേളകളിൽ വൈറ്റമിൻ ഡി ലെവൽ പരിശോധിക്കുകയും ബ്ലഡിലാണ് അത് നോക്കുന്നത്. അത് കുറവാണെന്ന് കാണുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് അതിന്റെ ഒരു ഒരു വൈറ്റമിൻ ഡി ലെവൽ കൂട്ടാനുള്ള മരുന്ന് എടുക്കുകയും വേണം. അതും വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ കാൽഷ്യം ലെവൽ. അപ്പൊ കാൽഷ്യം വൈറ്റമിൻ ഡി ലെവൽ നോക്കുക. പിന്നെ നമ്മൾ പെട്ടെന്നുള്ള നമ്മുടെ വെട്ടി തല വെട്ടിക്കുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ തല ഫ്രണ്ടിലോട്ട് കുനിച്ചിട്ടുള്ള ജോലികൾ ചെയ്യാതിരിക്കുക. ഇതോടൊപ്പം തന്നെ ശരിയായ രീതിയിലുള്ള നമ്മുടെ പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുകയും നമ്മുടെ സ്പൈനിന്റെയും കഴുത്തിന്റെയും അലൈൻമെന്റ് കറക്റ്റ് ആയിട്ട് വെച്ചുകൊണ്ടുള്ള ഇരിപ്പ്, നടപ്പ് ഇതെല്ലാം ചെയ്യുക. പിന്നെ നമ്മുടെ ഒരു ലൈഫ് സ്റ്റൈൽ മാറ്റുക എന്നാൽ ജീവിത ശൈലി നന്നാക്കിയെടുക്കുക. അതോടൊപ്പം ഇതിനെ സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ അതും കൂടെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ ഈ കഴുത്തിലെ മസിലുകളെ എല്ലാം സ്ട്രെങ്തൻ ചെയ്യാനുള്ള എക്സസൈസുകൾ കൃത്യമായ രീതിയിൽ, ഈ എക്സസൈസുകൾ ഓരോ മസിലിനുമുള്ള എക്സസൈസുകളുണ്ട്. വെറുതെ ജിമ്മിൽ ഒരു ദിവസം രണ്ടു ദിവസം പോയി അതല്ല അതിന്റെ കാര്യം. ഇത് വളരെ കൃത്യമായുള്ള ശരിയായ സമയത്ത് എല്ലാ ദിവസവും സ്ഥിരമായി ചെയ്യുക എന്നുള്ളതാണ്. അതും വളരെയധികം ശ്രദ്ധിക്കേണ്ടതും വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നുമാണ്.